Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ റാഗി വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ റാഗി കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് നമുക്ക് ഉള്ളതാണ്. അപ്പോൾ ദിവസം റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് അതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് ഇത് റാഗി കഴിക്കുന്നത് നമുക്ക് ഷുഗർ ലെവല് നന്നായിട്ട് കുറയാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണം ഉള്ളവർക്ക് അത് കുറയാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ചെറുപ്പം നിലനിർത്തിക്കൊണ്ട് പോവാനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മുടി വളർച്ചയ്ക്ക് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് ശർക്കര എടുത്തിട്ടുണ്ട്. ചെറുതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് എടുക്കാം. അപ്പോൾ ശർക്കരയിൽ ഷുഗറിൻ്റെ ആ ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ശർക്കര വളരെ കുറച്ച് മാത്രമായിട്ട് എടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ നന്നായിട്ട് പഴുത്ത പഴമാണ് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അവർ കഴിക്കാൻ മടി കാണിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് ഇതിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഓവറായിട്ട് പഴുത്ത് പോയിട്ടുള്ള പഴം തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഷുഗർ പേഷ്യൻസ് ആണ് എന്നുണ്ടെങ്കിൽ ഈ ചെറുപഴത്തിന് പകരമായിട്ട് നമുക്ക് നേന്ത്രപ്പഴം എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് റോബസ്റ്റ പഴം എടുക്കാവുന്നതാണ്. അതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ചെറുപഴത്തിൽ ചെറിയ രീതിയിലൊരു ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ അത് നമ്മളുടെ ആ ഒരു ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴമോ അല്ലെങ്കിൽ റോബസ്റ്റ പഴമോ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇതേപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓവറായിട്ട് അങ്ങോട്ട് എന്താ പറയുക അരഞ്ഞു പോകുന്ന രീതിയിലാവരുത്. ജസ്റ്റ് ഒന്ന് ഉടച്ച് എടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. ചെറിയ പീസുകളൊക്കെ ആയിട്ട് അതിലങ്ങനെ കിടക്കണം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ മിക്സിയിൽ അരച്ചിട്ട് എടുക്കാവുന്നതാണ്. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ജസ്റ്റ് അരയ്ക്കുകയല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്ന രീതിയിൽ മാത്രമേ ആവാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ ഉടച്ചെടുക്കുന്നതായിരിക്കും. നമ്മൾ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് പോലെ ഈ ഒരു രീതിയിൽ മാത്രമേ ഇതാവാൻ പാടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ശർക്കര പാനി നമുക്ക് ഈ ഒരു പഴത്തിലേക്ക് ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ശർക്കരയുടെ അളവ് എന്താ കുറയ്ക്കേണ്ടവർക്ക് കുറയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പഴത്തിലൊക്കെ മധുരമുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ആ ഒരു ലൈനിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് റാഗിയാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് റാഗി പൗഡർ റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന റാഗി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്കിതൊരു ഒന്ന് ഒരു കപ്പ് അതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലുള്ളൂ അതിലേക്ക് നല്ല രീതിയിൽ അങ്ങോട്ട് മിക്സായിട്ട് കിട്ടുള്ളൂ. ഒരുമിച്ച് ഇട്ട് മിക്സ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നമ്മ ഒരു വിസ്ക് കൊണ്ടോ അതല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ നമുക്കത് മിക്സ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഒരു അര കപ്പ് റാഗി പൊടി കൂടി ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് എന്താ തവി വെച്ചിട്ട് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അങ്ങനെ കട്ട കെട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ആയി കിട്ടില്ല. അപ്പോൾ ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ് റാഗിയിലെന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കാഴ്ചശക്തിക്കാണ് എന്നുണ്ടെങ്കിലും നമ്മളുടെ എല്ലുകളുടെ ആരോഗ്യത്തിനാണ് എന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക എല്ലാ തരത്തിലുള്ള ആ ഒരു എന്താ ദഹന പ്രക്രിയയ്ക്കൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് പിഞ്ചോളം ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് എള്ളാണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വെളുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏത് എള്ള് വേണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ്, കറുത്തത് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ എള്ളിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ളതാണ്. മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിനും എല്ലുകളുടെ ആരോഗ്യത്തിനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഞാൻ എടുക്കുന്നത് ചെറിയ ജീരകമാണ്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു ടീസ്പൂണ് ഇത്രയും മാത്രമേ നമുക്ക് ചെറിയ ജീരകം എടുക്കേണ്ടതായിട്ടുള്ളൂ. എല്ലാത്തിനും ഒരുപാട് ഗുണങ്ങളുള്ളത് തന്നെയാണ്. അപ്പോൾ ഓവറായി പോവണ്ട. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചൊന്ന് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമായിട്ടാണ് നമ്മളിത് എടുക്കേണ്ടതായിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എള്ളൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടി വളർച്ചയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടാനായിട്ട് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ റാഗി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ബ്ലഡ് ലെവൽ അത് നന്നായിട്ട് തന്നെ ഇമ്പ്രൂവ് ആവാനായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ രക്തക്കുറവൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദിവസവും റാഗിയൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് തന്നെ ഇൻക്രീസ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ലൂസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിൽ ജസ്റ്റ് ഒന്ന് കോരി ഒഴിക്കാൻ പാകത്തിനുള്ള ആ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോഴാണ് നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു പാന് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി വെക്കുക. അതിലേക്ക് ഓരോ തവി വീതം മാവ് ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്ക് പാകപ്പെടുത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ളു കൂടി ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കാണാനും ഒരു ഭംഗിയാണ്, മാത്രമല്ല കഴിക്കാനും ഒന്നുകൂടി ടേസ്റ്റാണ്. എന്നിട്ടൊരു വശം ഒന്ന് പാകമായി വരുമ്പോൾ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ദിവസം റാഗി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കാനൊക്കെ പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആർക്കും അത് അത്ര ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ചും ചിലപ്പോൾ അങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇതേപോലെയുള്ള രീതിയിൽ നമുക്ക് റെസിപ്പികളൊക്കെ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാനായിട്ട് ഇഷ്ടമാവുകയും ചെയ്യും. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് ഉള്ളതാണ്. ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഒരു രീതിയിലൊക്കെ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷുഗർ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് എന്താ ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് ഈന്തപ്പഴം അതൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ശർക്കരയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു മധുരമൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും, കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പഴത്തിൻ്റെ കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതും നമുക്ക് എന്താ ഈ ഒരു ചെറുപഴത്തിന് പകരമായിട്ട് നമുക്ക് റോബസ്റ്റ് പഴമോ നേന്ത്രപ്പഴമോ എടുക്കുക. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ഒരു ഷുഗറിൻ്റെ ലെവല് നന്നായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടാകും, ഒരുപാട് ആരോഗ്യം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ മരുന്നുകളൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് അങ്ങനെ കഴിഞ്ഞു പോകാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രോഗമൊന്നും അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളെ ആക്രമിക്കാതിരുന്നോളും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ രാത്രിയിൽ കഴിക്കാനാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ ആണ് എന്നുണ്ടെങ്കിലും സ്കൂളിലൊക്കെ കൊടുത്ത് വിടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.